ഒരു വീടിന്റെ യാത്രയിലേക്ക് സ്വാഗതം.
ഒരു വീടിന്റെ സ്വാഗതം.
ഇന്ന് ഞങ്ങൾ മഞ്ചേരിക്ക് Sign Laban പോവുകയാണ്.
അപ്പൊ രണ്ടേ മുക്കാലിനാണ്.
ഞങ്ങള് വ്യൂ പോയിന്റ് കണ്ടപ്പോ നിർത്തിയതാട്ടോ. നല്ല പാടാട്ടോ ഗൈസ്.
അപ്പൊ അങ്ങോട്ട് ഞങ്ങൾ പോയിട്ടില്ല, ഞങ്ങൾ ഇവിടെ വെറുതെ ഒന്ന് ഇരിക്കുകയാണ് ഗൈസ്.
ഈ സ്ഥലം വരുന്നത് തിരുവാലിയുള്ള തിരുവാലിയാട്ടോ.
ആ
തിരുവാലില്ല കമ്പനിപ്പടി.
ആ കമ്പനിപ്പടി.
എടി. അപ്പൊ ഗൈസ് കമ്പനിപ്പടി ഞങ്ങള് മാറി.
കിട്ടണ അരി ഇതിന്നാണെന്ന് തോന്നുന്നു. എന്താ അച്ഛാ ഇതിന്റെ പേര്?
നെല്ല്.
ഇത് ഉണങ്ങുമ്പോഴാണ് അരി ആവുക.
ഉം.
അപ്പൊ ഗൈസ് അവിടേക്ക് അവിടെ നല്ല ചെടിയാണ് ഗൈസ്.
അവിടെ കുഴിച്ചിടുന്നതാണ് ഗൈസ്.
എന്താണ് കുഴിച്ചിടുന്ന സാധനത്തിന് പേര്?
നെല്ല്.
ഞാറ് ഞാറ് ഞാറ്.
ഞാറട്ടോ. അയിമന്ന് നെല്ല് ഉണ്ടാക്കിയിട്ട് നെല്ല് ഇടിച്ചിട്ടാണ് അരി ഉണ്ടാക്കുക കേട്ടോ.
ആ കുളത്തിലൊക്കെ ചെടിയില്ല ഗൈസ്, അതാണ് നെല്ല്.
എനിക്ക് എനിക്ക് അത് കൂടെ നടക്കണം എന്നുണ്ട്, പക്ഷെ ചളിയാവും.
അപ്പൊ ഈ മറന്നു പിടിക്കാൻ
ഇനിയൊരു ഉമ്മ എടുത്തല്ലേ.
ഞാൻ
മതി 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 മതി.
നിർത്ത് നിർത്ത് നിർത്ത്. ആ ആ ആ ആ ആ ടീച്ചർ ഇറങ്ങി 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 ഇറങ്ങി.
തെറ്റി വരും തരാം.
വേണ്ട
കയ്യിലെടുത്താ മതി.
വേണ്ട വേണ്ട വേണ്ട.
മണി പോവാ.
അച്ഛാ നമുക്ക് അതൊക്കെ ചായക്കട.
Sign Laban പോകാം നമുക്ക്.
ഇത് നല്ല രസമാണ് ഈ റോഡ് കാണാന്. അപ്പുറത്തും പാടാട്ടോ.
അരി അരിക്കൊക്കെ പാടം പൂട്ടിയതാണ് കേട്ടോ. അവിടുത്തെ നെല്ലൊക്കെ എടുത്തിട്ടേ, അവിടുത്തെ നെല്ലൊക്കെ എടുത്തിട്ട് പാടം പൂട്ടിയതാട്ടോ. അവിടെ കൊക്കുകളെ കണ്ടത്, കൊക്കുകളെ കണ്ടോ അവിടെ? കൊക്കുകള് നടക്ക് നടക്ക്.
ഇതിനായുണ്ടോ?
ഉം.
എന്ത് ചെയ്തണ ചേച്ചി?
അപ്പൊ ഞാൻ പഠിച്ച സമയം കാറാണ്.
ഗൈസ്, ഈ പോണ റോഡ് മഞ്ചേരിയിലേക്കാട്ടോ. അപ്പൊ നമ്മള് Sign Laban എത്തിയിട്ടുണ്ട്. അതാട്ടോ ഞാൻ ഇപ്പൊ കാണിച്ചു. Sign Laban സ്ഥലം എവിടെന്ന് വെച്ചാല് മഞ്ചേരിയുള്ള ഫർസയിലാട്ടോ Sign Laban.
ഗൈസ്, അപ്പൊ നമ്മള് Sign Laban ന്റെ അടുത്ത് എത്തിയിട്ടുണ്ട്. നമ്മളപ്പോ കഴിക്കാൻ പോകും, കിട്ടുമെന്ന് അറിയൂല. ഗൈസ്, അപ്പൊ നമ്മള് Sign Laban വാങ്ങി. അച്ഛൻ ടോക്കൺ നമ്പർ നയൻറ്റീൻ.
നമ്മളെ Sign Laban ഇപ്പൊ വരും. സെൽഫ് സർവീസ് ആട്ടോ.
ചേട്ടാ എന്ത് എന്ത് ചേട്ടാ
ആദ്യമായിട്ട് സൈൻ ലബാൻ കാണുന്നത്.
അവിടെ പോയി
ആയോ
ഉം. ആ
ഗൈസ്? അപ്പൊ കിട്ടിയിട്ടുണ്ട് കേട്ടോ സൈൻ ലബാന്. ഇതൊക്കെ കിട്ടിയാ?
ചേട്ടാ
അടുക്കല്ലേ അടുക്കല്ലേ.
ഉം കൊടുക്കേ ചേട്ടാ കഴിച്ചാ
ആ, ശരി.
ചേട്ടാ കഴിക്കേ.
ആ,
കൈ
ചേച്ചി എന്തിനാ എന്റെ
കഴിക്കേട്ടാ. ആ സ്പൂൺ എടുക്കാം. എങ്ങനെ ചേച്ചിയോ? എങ്ങനെ ചേട്ടാ? അപ്പോ
ഭയങ്കര മധുരാണ്, ഷുഗർ കട്ടാണ്, ഭയങ്കര മധുരം.
അത് മൂത്രമൊഴിക്കാണ്ടേ.
ചേച്ചിട്ട് എങ്ങനെ നല്ല എങ്ങനെ?
മൂത്രമൊഴിക്കാണ്ട് ഞങ്ങളെ അപ്പുറത്തിരുന്നോട് ചോദിക്കാം, ഞങ്ങളെ അപ്പുറത്തിരുന്നോട് ചോദിക്കാം.
അടിപൊളി.
ഫുള്ള് തീർത്ത അവര് രണ്ടാൾക്കാരേ ഉള്ളൂ. ഏ അവര് എന്താ മധുരായിട്ട് നിർത്തിയതാണ്. അവര് പറയാട്ടോ നിങ്ങക്ക് കുറച്ച് വേണമെന്ന്. ഞങ്ങള് പറഞ്ഞു ഞങ്ങക്ക് വേണ്ട, ഞങ്ങളത് ഞങ്ങൾക്ക് തന്നെ തല ഇറങ്ങുന്നുണ്ട്. വീട്ടിലേക്ക് കുറച്ച് സാധനങ്ങൾ വാങ്ങാൻ പോവുകയാണ്. നമുക്ക് സൺഡേ വീക്കെൻഡായി. നമ്മള് ചുപ്പാ ചുപ്സ് വാങ്ങിയിട്ടുണ്ട് കേട്ടോ. ഭയങ്കര പുളിയൊക്കെയാണ്. നമ്മളിനി പോവുകയാണ്. ബൈ.
അപ്പൊ എന്റെ അതിങ്ങനെ. അപ്പൊ പുതിയ വീഡിയോ കാണാം. എല്ലാവർക്കും ചാച്ചാ.